വീട് സെറ്റപ്പ് അല്ലേ, ഒറ്റ നില, നല്ല ഒരു വൈബ്. അങ്ങോട്ട് നോക്ക്, പച്ചപ്പ്, പ്രകൃതി, മരങ്ങള്. ദേ ഇവിടെ ദേ ഒരു മരം. അയ്യോ. ഓക്കെ ഗൈസ്, I am ഫിഷിന്റെ അടുത്തൊരു പാർട്ടായിട്ടാണ് നമ്മൾ വന്നത്. കൊക്ക് കൊക്ക് കൊക്ക്. കഴിഞ്ഞ ഗെയിം പ്ലേയില് നമ്മളിത് ഈ മീനല്ല, ഈ ഗെയിം പ്ലേയിൽ ഇതേ പഫർ ഫിഷാണ്. നോക്കിക്കോട്ടോ, ബൂം കണ്ടോ, ബോളായി. അപ്പോൾ ആ കൊക്ക് താഴെ വീണ് ചത്ത്. കഴിഞ്ഞ ഗെയിം പ്ലേ നമ്മൾ ഗോൾഡ് ഫിഷായിട്ട് അറ്റ് ലാസ്റ്റ് ഒരു പാലം പൊളിച്ച് കടലിലോട്ട് വീണു. അതിൻ്റെ ബാക്കിയാണ് ഇന്ന്. ഇന്ന് നമ്മൾ ഗോൾഡ് ഫിഷ് അല്ല, ഇവനാണ്, ഈ പഫർ ഫിഷാണ്. അല്ലേ, ഇത് ഇവിടെ ഗോൾഡ് ഫിഷ് ഉണ്ട്, ഫ്ലൈയിങ് ഫിഷ് ഉണ്ട്, പിന്നെ വേറെ ഏതോ ഒരു ഫിഷ് ഉണ്ട്. അപ്പോൾ puffer fish സ്റ്റേ ചെയ്യുന്ന വീട്, വീട് തന്നെയല്ലേ? യെസ്, അതായത് വീടല്ല, അക്വേറിയം, അക്വേറിയം ഇരിക്കുന്ന വീട്, അതാണ് ഈ ഗെയിം പ്ലേ അല്ലേ? ഇത് തന്നെയല്ലേ? ഇനി ഇത് ഇവിടുന്ന് രക്ഷപ്പെടണം നേരെ. അപ്പോൾ ഇന്ന് നമ്മൾ പഫർ ഫിഷ് ആണ്, ഗോൾഡ് ഫിഷ് അല്ല. ഇതാ പുസ്തകം തള്ളിയിട്ട് puffer fish സീനാണ്. ഇതാ ആ കുപ്പി തള്ളിയിട്ട് ഇതെന്താടാ, അവിടെ ഒരു പെട്ടിയുണ്ട്, താഴോട്ട് വീഴല്ലേ. ഇത് ഒരു പൗഡർ, ഇതെന്താ ക്രീമോ, ഫേസ് ക്രീമുണ്ട്. ഇനി ഇങ്ങോട്ട് പോയിട്ട് ഇതാ ഹിറ്റ്, ഈച്ചക്കടിക്കുന്ന മരുന്ന്, അതിനെയും തട്ടിയിട്ട്. വാവ്. ഇനി ഇവിടുന്ന് താഴോട്ട് സ്റ്റെയർ കാണുന്നു. ആ പോവാനൊക്കെ ഇവിടെ വിരിച്ചിട്ടേക്കുന്നു. ഓ സ്റ്റെയർ ഇറങ്ങടാ puffer fish. ഓ വലുതായി വലുതായി കണ്ടോ, puffer fish, ഉണ്ട ഫിഷ്. ഇപ്പൊ എബിലിറ്റി യൂസ് ചെയ്യണ്ട, നമ്മൾ നേരെ പോയിട്ട് ഇനി ഇതേ ആ ഗ്യാപ്പിലൂടെ ചാടാം നമുക്ക്. ഇവിടെ കാര് കോണി ഇതൊക്കെ നോക്കിയ സ്റ്റെയർ ഇടിച്ച് പൊളിച്ചിട്ട് ചാടി. ഇതെന്താ റബ്ബർ പന്തോ? അമ്പോ വീണ് പൊട്ടല്ലേ, വീണ് പൊട്ടല്ലേ എന്ന് പറഞ്ഞാ പൊട്ടിയില്ല. പക്ഷെ ചില്ല് മൊത്തം സ്ക്രാച്ച് വന്നടാ. എങ്ങനെ രക്ഷപ്പെട്ട്? എടാ ഈ വീട്ടിൽ പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ, നോക്ക് പൂച്ചയുടെ കാൽപ്പാട്. ആടാ ആ പൂച്ചയുണ്ട്, പൂച്ചേന്റെ കാൽപ്പാട് നോക്കി പോയാ നോക്ക്. ഇതേ ടോപ്പിൽ കണ്ടോ, അവിടെ ഒരു ഫുഡ്, കാറ്റ് ഫുഡാണ് ഗൈസ്. അത് നമുക്ക് വേണ്ട, നമ്മൾ കാറ്റല്ലല്ലോ ഫിഷ് അല്ലേ. ഇനി ഇങ്ങോട്ടേക്ക് പോവാം, അവിടെ വെയിൽ കാണുന്നുണ്ട്, വെളിച്ചമുള്ള സ്ഥലം തേടി പോവാം. അത് നോക്ക് തിളങ്ങുന്ന നോക്ക്, ചില്ല് ചില്ലിപ്പോ പൊട്ടും. ഇനി ഇതിലൂടെ പോവാം ഇങ്ങോട്ടൊക്കെ. ആ ഇനി എങ്ങോട്ടാ? അതിലൂടെ പോവായില്ല, അപ്പൊ ഇതിലൂടെ പോവാം. കസാര ഉണ്ട്, കസാരയല്ല സോഫ. ഞാൻ അവിടെ ഡോറ് കാണുന്നുണ്ട്, ആ ഡോറ് തുറന്ന് പോകണം.
ആ കാറെടുത്ത് പോയാലോ? കാറിന്റെ ചാവി വീട്ടിലെവിടെയാണാവോ? ഇതാല്ലേ വീട്? ഒറ്റ നില വീടാണ്, വുഡൻ ഹൗസ് അല്ലേ? മരം കൊണ്ടുണ്ടാക്കിയത് മൊത്തം സെറ്റാണ്. ഡോർ നമ്മൾ തള്ളി തുറക്കുന്ന, പുറത്തെത്തുന്ന. കാറിനെ ഒന്ന് കിസ് ചെയ്തേക്കാം. കാറിന്റെ ടയർ ആ സൺ കിസ്ഡ്. ഇതെന്താടാ വെള്ളം? ഓ, ഇവിടെ ഇതേ മറ്റേ കിണറിലുള്ള കപ്പിയല്ലേ ഇത്? അതോ ഇങ്ങോട്ട് വന്ന കാർ, നല്ല ചുവന്ന കാറ്. ഇതാണ് ഈ വീട്ടിലെ ഉടമസ്ഥന്റെ കാർ. വീട് സെറ്റപ്പ് അല്ലേ? ഒറ്റ നില, നല്ല ഒരു വൈബ്. അങ്ങോട്ട് നോക്ക്, പച്ചപ്പ്, പ്രകൃതി, മരങ്ങള്. ദേ ഇവിടെ ദേ ഒരു മരം, ഇല പൊഴിയുന്നുണ്ട്. അവിടെ ദേ ഒരു മരം. അപ്പൊ മരവും വൈബൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഇവിടുന്ന് ഇവിടെ അടുത്തൊരു തോടുണ്ട് ഗൈസ്, ആ തോട്ടിലോട്ട് പോകണം. അയ്യോ, ആ ചില്ലിന് തീരെ ബലം പോരായിരുന്നു. ഇപ്പൊ ബ്ലിങ്ക് ആവും ഗൈസ്. ചാടിക്ക് മോനെ. സേഫ്, ഓക്കെ സേഫായി, ഇല്ലെങ്കിൽ ചത്തേനെ. എനിക്ക് തോന്നുന്നു ഗോൾഡ് ഫിഷിനോട് കുറച്ചുകൂടെ സമയം ഈ ഉണ്ട ഫിഷ് ഹോൾഡ് ചെയ്യും തോന്നുന്നുണ്ട് ബ്രീത്ത് കരയിൽ. പിന്നെ നമുക്ക് ഈ ഉണ്ട മീനാവുമ്പോൾ അതോ മുന്നോട്ടൊന്നും പോകാൻ പറ്റില്ല, അങ്ങനെയല്ല കൺട്രോള് കറക്റ്റ് ഇല്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് മുന്നോട്ട് പോകണം. ഇനി നേരെ പോടാ. എന്തായാലും ഈ തോടും ഇതിൻ്റെ പ്രകൃതി ഭംഗിയും പിന്നെ ആ ശബ്ദങ്ങളും ഉണ്ടോ എല്ലാം നല്ല വൈബുണ്ട്. പക്ഷെ ഇവിടെ അധികം നേരം നിൽക്കണ്ട, ഏതെങ്കിലും കുരുത്തം കെട്ട ചെറുക്കന്മാരുണ്ടല്ലോ, ഏഹ് ചൂണ്ടയിട്ട് പിടിക്കും പ്രത്യേകിച്ച്. പക്ഷെ കുഴപ്പമില്ല. നമ്മ ഇത് കണ്ടോ, മുള്ളുള്ള മീനാണ്. പിടിച്ചാ പിടിക്കുന്നവന്റെ കൈ പണിയാവും, അത്രേ ഉള്ളൂ. ആ പേടി നമുക്കില്ല. ഏ കല്ല് കല്ല് കല്ലിടിച്ച്. ചേട്ടാ അത് ഇങ്ങനെ റൗണ്ട് ആകുമ്പോ നല്ല രസമുണ്ട്. ബോളിന്റെ സൗണ്ട്, ഈ ബലൂണിന്റെ പോലെ ഉണ്ടോ, ബലൂണ് ബോളൊക്കെ ചെന്നിടിക്കുന്ന സൗണ്ട്. നമ്മൾ വെള്ളത്തിൽ ചെറുതാവണം, കരയിൽ വലുതാവണം. ഇവിടുന്ന് ജമ്പ് ചെയ്തിട്ട് ഇവിടെ ചെക്ക് പോയിന്റ് പിടിക്കുന്നു. അയ്യോ അയ്യോ അയ്യോ, ഓ ആ ഇങ്ങോട്ട് പോയാ ആ ബ്രെഡ് കിട്ടൂലേ? ആ കിട്ടി കിട്ടി കിട്ടിയില്ല, കിട്ട് കിട്ടടാ, ചാടി പിടിയടാ, ഇതിപ്പൊ ചാവും. അയ്യോ ബ്രെഡ് പോയി, ബ്രെഡ് പോയി. ഇതെന്താ ഇതിലൂടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ടല്ലോ ഗൈസ്. ഇങ്ങോട്ട് പോയാ അങ്ങോട്ട് പോണ്ടില്ലായിരുന്നു. അമ്മേ, ഓ ചാടി പോടാ പെട്ടെന്ന്, ആ വെള്ളത്തിലൂടെ ചാടിക്കോ. ഓ രക്ഷപ്പെട്ടു. പക്ഷെ ആ ബ്രെഡ് കിട്ടിയില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. കുഴപ്പമില്ല, അടുത്ത ബ്രെഡ് എവിടെയെല്ലാം ഉണ്ടാവും.
ഇതെന്താടാ കനാലോ? ഇത് താഴോട്ട്. ഓ, ഇത് നല്ല വൈബ് സ്ഥലം കേട്ടോ. രണ്ടു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പോയാ പോരെ? വേണ്ടല്ലേ, ഈ കാട്ടിൽ നമ്മൾ ഒറ്റയ്ക്കാവും. കാ കാടല്ലല്ലോ ഇത്. ഇതെവിടെയാടാ? മലഞ്ചെരിവാണിത്. ഇതെനിക്ക് മനസ്സിലായടാ. നമ്മൾ മലയുടെ മുകളിൽ നിന്ന് ആ ടോപ്പിൽ നിന്നിട്ട് കണ്ടോ, അത് ആ വീട് ഇപ്പോഴും കാണട്ടെ എനിക്ക്. ആ ടോപ്പ് നിന്നിട്ട് നമ്മൾ ഇതേ ഉരുണ്ട് ഉരുണ്ട് താഴോട്ടേക്ക് പോകുന്നടാ. പക്ഷെ ഇവിടെ ചത്ത്, ഇവിടെ കുളമായി കുളമായി. ആ മീനെ ഒന്നും, ഓ ഇതിനൊന്ന് ആരെങ്കിലും ഒന്ന് കാറ്റടിക്കടേ. ലാഗ് അടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് സ്പീഡ് പോകണം. ഒരു നൂറ് നൂറ്റിപ്പത്തിൽ ചാടിയാൽ ഇത് ഇവിടെ വെള്ളം കാണുന്നുണ്ട്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ വെള്ളത്തിലെത്തി. വെള്ളത്തിലെത്തിയ സേഫാണ് ഗൈസ്. ഇനി ഇവിടുന്ന് ഇത് അടുത്ത വെള്ളത്തിലോട്ട് ഇത് കൺട്രോൾ ഇല്ല മോനെ. ആ ചാടിക്കോ. ഹാ ഹാ, എന്താ രസം. നല്ല അമ്യൂസ്മെന്റ് പാർക്കിലെത്തിയ പോലെ. ഇനി എങ്ങോട്ട് പോണം? അവിടെ നല്ല രസമുള്ള അരുവി കിട്ടും, നല്ല ക്ലിയർ വെള്ളവും. നമ്മൾ പൂളിയിട്ട് പോകും താഴെ കൂടെ. അവിടെ പൊളി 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 പൊളി. ഇനി മേലോട്ട് പോകും, എന്നിട്ട് ചാടും. ഉണ്ടോ? ഏ ഹേ. ഇനി ഇവിടുന്ന് എങ്ങോട്ട് ചാടും? ആ മേലോട്ട് പോയിട്ട് ഇങ്ങോട്ടേക്ക് ഒരൊറ്റ ചാട്ടം. ഓ ഡും. ഏ ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിൽ പന്തിട്ട പോലെ അത് പൊങ്ങി കിടക്കുന്നു. നമുക്ക് അതിന്റെ മുള്ള്, എൻ്റെ പൊന്നെ, ഒന്നൊന്നര മുള്ളില്ലേ. ഇപ്പൊ ഇത് ഓട്ടോമാറ്റിക് ഒലിച്ചങ്ങ് പോവട്ടോ. ചെറുക്കന് സ്പീഡില്ലല്ലോ, ഒന്ന് വേഗം പോടാ. ഇത് നോക്കി, ഈ തോട്ടിലൊക്കെ, ഇത് തോട് തന്നെയല്ലേ, പ്രാണികളൊക്കെ അത് അങ്ങോട്ടൊക്കെ തുമ്പിയാണ് തോന്നുന്നു. തുമ്പിയൊക്കെ ചാടി കളിക്കുന്നു അല്ലേ? ഉണ്ട് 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 ഉണ്ട്. ആ അടുത്ത അടുത്ത വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം. വെള്ളത്തിൽ ചാടാൻ എനിക്ക് കൊതിയായി. ഇതേ വെള്ളച്ചാട്ടം നമ്മ ചാടിക്കോ ചാടിക്കോ മോനെ, ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ഓ ഇത് കുറച്ച് വലിയ ആടാ സെറ്റ് സ്ഥലം, സെറ്റ് സ്ഥലം. കല്ല് മേടിച്ച്, രണ്ട് കല്ല് മേടിച്ച്, മൂന്നാമത്തെ കല്ല് ഇത് ഇങ്ങോട്ട് പോടാ, മൂന്നാമത്തെ കല്ല് അടിച്ച്. ഓ വെള്ളത്തിലെത്തില്ല. ഇനി ഇവിടുന്ന് ഇത് വലിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഒരൊറ്റ ചാട്ടം ചാടിയിട്ട് നേരെ മോനെ, അതാ അതാ അവിടെ സെന്ററിൽ സെന്ററിൽ വെള്ളമുണ്ട്, സെന്ററിൽ വെള്ളമുണ്ട്. സെന്ററിലത്തെ വെള്ളത്തിലേക്ക് ഇറങ്ങിയാൽ അവിടെ ഒന്നും എടാ അവിടെ നിന്നൊരു ഒരു ബ്രേക്ക് എടുത്തൂടെ എനിക്ക്. അതായത് ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇല്ല, ഇതിപ്പോ ചാവും. ഇതേ ബ്ലിങ്ക് ആ വെള്ളത്തിലെത്തിയ രക്ഷപ്പെട്ടു. എടാ എത്തടോ, എത്തിയില്ലേ? എത്തി. അടുത്ത വെള്ളത്തിലെത്തി.
അതായത് മീനിങ്ങനെ കണ്ണടയുന്നതിൻ്റെ മുന്നേ നമ്മൾ വെള്ളത്തിലെത്തിയ സേഫാണ്, ചാവൂല, അല്ലെങ്കിൽ ചത്ത്. കണ്ടോ കണ്ടോ കണ്ടോ, ബ്ലാങ്കായി വരുന്നു, അല്ല ബ്ലാക്കായി വരുന്നു. മൈൻഡ് ഇങ്ങനെ ഇതായി വരും, എന്താവും, ഡാർക്കായി വരും. ഡാർക്കായ ചാവാൻ പോകുന്നു എന്നർത്ഥം. അടുത്ത കനാലിലെത്തും. ഇതെവിടെ എത്തുന്നു? ഇത് മിക്കവാറും ഏതോ കാട്ടിലെത്തും. എന്നിട്ട് കാട്ടിൽ നിന്ന് പാമ്പ് പിടിച്ച് മീൻ ചാവും. ഈ വെള്ളത്തിൽ നീർക്കോലിയൊന്നും ഇല്ലേ? ഇവിടെ ആരെയും കാണുന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇതാ അടുത്തത് ഇങ്ങോട്ടേക്ക് ഒരൊറ്റ ചാട്ടം. ഇതെവിടെ? ആറാ വെള്ളത്തിൽ ചക്ക വീണൊച്ച. അപ്പോൾ നമ്മൾ ആ മലമുകളിൽ നിന്ന് ഉരുണ്ട് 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 ആദ്യം ആ വീട്ടിൽ നിന്ന് ഡോറ് തുറന്ന് ചാടി കാറിന് ഉമ്മ കൊടുത്ത് മലമുകളിൽ നിന്ന് ഉരുണ്ട് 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 വെള്ളച്ചാട്ടമൊക്കെ കടന്ന് വന്നത് അറ്റ് ലാസ്റ്റ് ഒരു കാട്ടിലെത്തിയെന്ന് തോന്നുന്നു. ആമസോൺ കാടാണെന്ന് തോന്നുന്നു. അപ്പോൾ ആമസോൺ കാട് എന്താ, എങ്ങനെ, അതിൻ്റെ ലുക്ക് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് അടുത്ത ഗെയിം പ്ലേയിൽ നോക്കാം. ഓക്കെ.